റഷ്യയുമായുള്ള ബന്ധത്തിൽ ഇന്ത്യക്കെതിരെ U S president Donald Trump ഇടഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ എക്സ് പോസ്റ്റുമായി ഇന്ത്യൻ സൈന്യം. യു എസ് പാകിസ്ഥാന് ആയുധങ്ങൾ കൈമാറുന്നു എന്ന പഴയൊരു പത്രവാർത്തയാണ് ഇന്ത്യൻ ആർമിയുടെ ഈസ്റ്റേൺ കമാൻഡ് എക്സിൽ പങ്കുവച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് മുതൽ പാകിസ്ഥാനിലേക്ക് രണ്ട് ബില്യൺ ഡോളറിന്റെ ആയുധങ്ങൾ എത്തിയെന്നും ക്യാപ്ഷനിലുണ്ട്. അതേ വർഷം ഡിസംബറിൽ പാകിസ്ഥാനുമായി ഇന്ത്യ നടത്തിയ യുദ്ധത്തിന് മുൻപ് രാജ്യസഭയിൽ നടന്ന ചർച്ചയെ പറ്റിയുള്ള പത്രവാർത്തയായിരുന്നു ഇത്. കഴിഞ്ഞയാഴ്ച പാകിസ്ഥാൻ ആർമി ചീഫ് അസിം മുനീർ ട്രംപുമായി ചർച്ച നടത്തിയതിന് പിന്നാലെയാണ് പുതിയ നീക്കം. trump പ്രഖ്യാപിച്ച താരിഫിൽ ഇരുപത്തിയഞ്ച് ശതമാനം നികുതിയും പിഴയുമാണ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തിയത്. അതേസമയം പാകിസ്ഥാന് പത്തൊമ്പത് ശതമാനം എന്ന കുറഞ്ഞ നിരക്കാണ് ചുമത്തിയിരിക്കുന്നത്. പാകിസ്ഥാനുമായി U S president Donald Trump ഊർജ്ജ കരാർ പ്രഖ്യാപിച്ചിരുന്നു. പാകിസ്ഥാന്റെ വൻതോതിലുള്ള എണ്ണശേഖരം ഉപയോഗപ്പെടുത്തുകയാണ് കരാറിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് trump വ്യക്തമാക്കി. ഇന്ത്യക്ക് പാകിസ്ഥാൻ എണ്ണ വിൽക്കുന്ന കാലം വരില്ലെന്ന് ആര് കണ്ടു എന്ന് കൊള്ളിച്ചു പറഞ്ഞാണ് trump സമൂഹ മാധ്യമത്തിലെ കുറിപ്പിലിട്ടത്. റഷ്യയുമായി അടുക്കുന്ന കാര്യത്തിൽ ഇന്ത്യയോട് കടുപ്പിക്കുകയാണ് trump. ഇന്ത്യക്കുമേൽ അധിക തീരുവ കിട്ടുമെന്ന് trump വീണ്ടും ഭീഷണിപ്പെടുത്തി. റഷ്യയിൽ നിന്ന് ഇന്ത്യ വൻതോതിൽ എണ്ണ വാങ്ങുന്നുണ്ടെന്നും അത് വൻ ലാഭത്തിന് തുറന്ന വിപണിയിൽ വിൽക്കുന്നുണ്ടെന്നും trump ആരോപിച്ചു. യുക്രൈനിൽ കൊല്ലപ്പെടുന്നവരെ കുറിച്ച് ഇന്ത്യക്ക് കരുതലില്ലെന്നും അതിനാൽ തീരുവ ഉയർത്തുമെന്നായിരുന്നു മുന്നറിയിപ്പ്. എന്നാൽ ട്രംപിന്റെ ഭീഷണിക്കെതിരെ ഇന്ത്യ രംഗത്തെത്തി. യു എസും യൂറോപ്യൻ യൂണിയനും ഇന്ത്യയെ ലക്ഷ്യമിടുന്നെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. നടപടി അംഗീകരിക്കാനാവില്ല, രാജ്യസുരക്ഷയ്ക്ക് ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം കൂട്ടിച്ചേർത്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഇന്ത്യക്ക് മേൽ അധിക തീരുവ വീണ്ടും കൂട്ടുമെന്ന ഭീഷണിയുമായി U S president Donald Trump രംഗത്തെത്തിയിരുന്നു. റഷ്യയിൽ നിന്ന് ഇന്ത്യ വൻതോതിൽ എണ്ണ വാങ്ങുന്നുണ്ടെന്നും അത് വൻ ലാഭത്തിൽ തുറന്ന വിപണിയിൽ വിൽക്കുന്നുണ്ടെന്നും trump ആരോപിച്ചു. യുക്രൈനിൽ കൊല്ലപ്പെടുന്നവരെ കുറിച്ച് ഇന്ത്യക്ക് കരുതലില്ലെന്നും അതിനാൽ തീരുവ ഉയർത്തുമെന്നുമാണ് മുന്നറിയിപ്പ്.